ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ മോനെ അഡ്മിറ്റാണ് കേട്ടോ. അപ്പം ഞമ്മക്ക് അവിടെ ഇന്നത്തെ ഭക്ഷണം എന്ന് പറയുമ്പോൾ പൊതിച്ചോറാട്ടോ അത്. അപ്പോൾ അത് പൊതിച്ചോറൊക്കെ ഒന്ന് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല. മോനെ ഓരോ മരുന്നുകൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ സർജറി വാർഡിലേക്ക് അഡ്മിറ്റാവും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടെങ്കിലൊക്കെ ഒന്ന് മാറി കിട്ടാനും പെട്ടെന്ന് തന്നെ സർജറിയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞ് കിട്ടാനും വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥന ഉൾപ്പെടുത്തേ. ഇതാട്ടോ നമ്മളെ പൊതിച്ചോറ്. ഇതൊക്കെ എത്ര പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു വിശന്നിരിക്കുന്ന സമയത്തൊക്കെ ഇതൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ഇതാണല്ലോ. അടിപൊളി ഭക്ഷണം കേട്ടോ. കണ്ടില്ലേ, ഇതിലുള്ള ഇത് മീൻ പൊരിച്ചതുണ്ട്, അതുപോലെ കേബേജ് ഉപ്പേരി, അതുപോലെ തന്നെ അച്ചാറും ഉണ്ട് കേട്ടോ. പിന്നെ നല്ല കറിയുണ്ട് കേട്ടോ, നല്ല പച്ച പച്ചക്കറിയും ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളൊന്ന് കഴിച്ചു നോക്കാം. ആര് തന്നതാണ് പഠിച്ചവനെ, ഓരെ എല്ലാ മുറാദും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. നമ്മളൊരു നേരത്തെ ഒരു വിശപ്പ് മാറി കിട്ടുകയാണല്ലോ അത്. ഇതുപോലെ എത്രയോ എത്ര ആൾക്കാരാണ് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇതുപോലെ ചോറുകളൊക്കെ വാങ്ങി കഴിക്കണതിനെ. അപ്പോൾ ഒരു നേരത്തെ വിശപ്പ് മാറുമ്പോൾ ഇത് തന്ന ആൾക്കാർക്കും ഒരുപാട് ആൾക്കാരുണ്ട് ഇതുപോലെ ഭക്ഷണങ്ങളൊക്കെ വാങ്ങി കഴിച്ചിരിക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആദ്യമായിട്ട് നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.